അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് സൂര്യാസ്തമനത്തോടുകൂടെ പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണം, മനസ്സിലാക്കി വെക്കണം, വളരെ ഉപകാരപ്രദമാവും, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ നോമ്പിനെ വരവേൽക്കാനും പരിശുദ്ധമായ റമദാനിലേക്ക് നമുക്ക് എത്താനും ഒരുപാട് ഇബാദത്തുകൾ കൊണ്ട് നോമ്പ് പരിശുദ്ധമായ റമദാൻ നമുക്ക് ധന്യമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ധാരാളം ഖത്മുകൾ തീർക്കാൻ അള്ളാഹു നമുക്കെല്ലാം സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അപ്പൊ എന്താണ് അതെന്നല്ലേ, ഇന്ന് നമ്മൾ നിയ്യത്ത് ചെയ്യുമ്പോൾ പരിശുദ്ധമായ നോമ്പിന് വേണ്ടിക്കൊണ്ട് ഓരോ ദിവസവും നിയ്യത്ത് ചെയ്യണമെന്നാണ് ഷാഫി മദ്ഹബ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് എല്ലാ ദിവസവും ഓരോ ദിവസവും നോമ്പിന് നിയ്യത്ത് ചെയ്യണം. നിയ്യത്ത് ചെയ്യുന്ന സമയം രാത്രി സമയവുമാണ്. രാത്രി സമയം എന്ന് പറഞ്ഞാൽ മഗ്‌രിബിക്ക് സൂര്യൻ അസ്തമിച്ച് മഗ്‌രിബി ആയത് മുതൽ പ്രഭാതം വരെ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് വരെയാണ് നിയ്യത്ത് ചെയ്യേണ്ടുന്ന സമയം. ഈ സമയത്തിനുള്ളിൽ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ നോമ്പിന് നിയ്യത്ത് മറന്നുപോയി എന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമ്മൾ പ്രഥമ രാത്രിയിൽ ഇന്ന് മഗ്‌രിബിക്ക് ശേഷം നാളത്തെ നോമ്പിന് നിയ്യത്ത് ചെയ്യുന്നതോടുകൂടെ ഈ റമദാൻ മാസം മുഴുവനും ഞാൻ നോമ്പനുഷ്ഠിക്കാൻ കരുതി എന്ന് കരുതൽ ഷാഫി മദ്ഹബിൽ സുന്നത്തുള്ള കാര്യമാണ്. അതുപോലെ ഓരോ ദിവസവും നിയ്യത്ത് ചെയ്യൽ ഷാഫി മദ്ഹബിൽ നിർബന്ധമായ കാര്യമാണ്. ഇങ്ങനെ നമ്മൾ ഈ റമദാൻ മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കാൻ കരുതി എന്നതുകൊണ്ട് നമുക്ക് വല്ല ഗുണവും ലഭിക്കാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്താണ്? ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ മറന്നു, നിയ്യത്ത് ചെയ്യാൻ മറന്നു, മഗ്‌രിബ് മുതൽ പ്രഭാതം വരെയുള്ള സമയത്തിനിടയിൽ നമ്മൾ നിയ്യത്ത് ചെയ്യാൻ, ആ ദിവസത്തെ നോമ്പിന് നിയ്യത്ത് ചെയ്യാൻ മറന്നുപോയി. അങ്ങനെ മറന്നുപോയാൽ നമുക്ക് ആ ദിവസത്തെ നോമ്പ് പ്രഥമ രാത്രിയിൽ ഈ മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കാൻ കരുതി എന്നുള്ളതിനെ തഖ്ലീദ് ചെയ്തുകൊണ്ട്, അതായത് മാലിക്കി മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ട്, മാലിക് മദ്ഹബ് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ആ ദിവസത്തെ നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. അത് ഒന്നാം രാത്രി നമ്മൾ ചെയ്യുന്ന ഈ മാസത്തെ മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നു എന്ന് നമ്മൾ കരുതിയല്ലോ, ആ കരുതൽ കൊണ്ട് നമ്മൾ നിയ്യത്ത് മറക്കുന്ന ദിവസങ്ങളിലെ നോമ്പ് ഈ നിയ്യത്ത് കൊണ്ട് നോറ്റുവീട്ടാൻ കഴിയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മാലിക് മദ്ഹബ് തഖ്ലീദ് ചെയ്യുക എന്നുള്ളതാണ്. മാലിക് മദ്ഹബ് സ്വീകരിക്കുക. മാലിക് മദ്ഹബ് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ മാലിക് മദ്ഹബ് അനുസരിച്ച് കൊണ്ടാണ് നിയ്യത്ത് ചെയ്യുന്നത് എന്ന്, നിയ്യത്ത് ചെയ്തത് എന്നുള്ള ബോധ്യം ഉണ്ടായാൽ മതി. ഇത് മാലിക് മദ്ഹബ് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ള ഒരു അറിവ്, അതാണ് മാലിക് മദ്ഹബ് സ്വീകരിക്കുക. ഇനി മാലിക് മദ്ഹബ് സ്വീകരിച്ചുകൊണ്ട് ഈ പറഞ്ഞ രീതിയിലാണ് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ, അതായത് ഷാഫി മദ്ഹബിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾക്ക് പുറമെ ഇനി എന്ത് ചെയ്യുക? വദിയ് പുറപ്പെടുക. വദിയ് പുറപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ വികാരമുണ്ടാകുന്ന സമയത്ത് ആദ്യമായിട്ട് പുറപ്പെടുന്ന ദ്രാവകത്തിനൊക്കെയാണ് വദിയ് എന്ന് പറയുക. അത് പുറപ്പെടുക. അത് പുറപ്പെട്ട് കഴിഞ്ഞാൽ മാലിക് മദ്ഹബ് അനുസരിച്ച് കൊണ്ട് നോമ്പ് മുറിയും. പിന്നെ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കണ്ണിൽ സുറുമയിടുക. കണ്ണിൽ സുറുമയിട്ട് കഴിഞ്ഞാൽ ഷാഫി മദ്ഹബിൽ നോമ്പ് മുറിയില്ല. എന്നാൽ മാലിക് മദ്ഹബ് അനുസരിച്ചുകൊണ്ട് നോമ്പ് മുറിയും. മൂന്നാമത്തെ കാര്യം മറന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക. മറന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ ഷാഫി മദ്ഹബിൽ നോമ്പ് മുറിയില്ല, എത്രയും കഴിക്കാം, മറന്നാവണമെന്നേ ഉള്ളൂ. അപ്പോ മാലിക് മദ്ഹബ് അനുസരിച്ചു കൊണ്ട് മറന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചാലും എന്താവും? നോമ്പ് മുറിയും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അപ്പോഴാണ് മാലിക് മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ട് നോമ്പനുഷ്ഠിച്ചു എന്ന് പറയാൻ പറ്റുക. അതുകൊണ്ട് ഈ കാര്യം ഇന്ന് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് നിയ്യത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. എന്നാൽ ഇൻഷാ അള്ളാഹ് ഈ മാസം മുഴുവൻ നോമ്പ് നോൽക്കാൻ നമുക്ക് കഴിയും. നിയ്യത്ത് മറന്നു എന്നുള്ള പ്രശ്നം അവിടെ വരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഉപകാരപ്രദമായെങ്കിൽ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് തന്നെ ഷെയർ ചെയ്യണം. കാരണം ഇന്നത്തേക്കുള്ള ഒരു അറിവായത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി ഞാൻ വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.